ആ ആ അതാക്കാം. ആ,
വിളക്കേ പൂജ കഴിഞ്ഞതുകൊണ്ട് അവിടെ തന്നെ കത്തുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കുന്നില്ല.
ആദ്യം നമുക്ക് ഇന്നത്തെ വിശേഷം എന്താന്നുള്ളത് പറയുന്ന അനിയന്റെ പിറന്നാളാണ് കേട്ടോ,
അതെ.
വിളക്കോക്കണ്ടേ?
പ്രശാന്തിന്റെ പിറന്നാളാണ്.
അതെ, വിളക്കവിടെ വെച്ചണ്ണേ.
വിളക്കോക്കണ്ടേ? ആ,
ഉം.
അപ്പൊ ചെറിയൊരു സദ്യ പരിപാടി അത്രേ ഉള്ളൂ.
അതെ,
എന്റെ
പിന്നെ അമ്പലത്തിൽ
ചെറിയ സദ്യയുണ്ട്.
പിറന്നാളാണ്.
കുഞ്ഞാവയുടെ പിറന്നാളാ?
പിന്നെ അമ്പലത്തിലെ പായസം, ഇവിടെ കൂടിയ പായസം, പിന്നെ സേമിയ പായസം, അങ്ങനെ പായസം മൂന്ന് വിധം.
ഓ ആ ആ
മൂന്ന് പേര് പായസം.
എന്നാ ഉണ്ണ, സദ്യ ഉണ്ണ.
അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് നമുക്ക് വിളമ്പാട്ടോ. അപ്പൊ ആദ്യം ഇഞ്ചിത്തൈരാണ് വിളമ്പണേ.
അത് കാണിച്ചു.
അത് പായസത്തിന്റെ കുറവല്ല.
ആ
ഉം, പായസം.
കുറച്ച് കുറച്ച് അന്നിട്ടേക്ക്
ആ
എനിക്ക് വട്ടത്തിൽ
ഉം. ആ വറുത്തപ്പേരിയുടെ ആളാണ്ടോ ഇരിക്കണത്.
കുഞ്ഞാൾക്ക് വസ്തുതയും വേണ്ട.
എനിക്ക് വേണം അന്നത്തേക്കാണ്.
ഏ,
ആ ഗ്ലാസ് അതിന്ന് മാറ്റിക്കോളൂ മാളു ഇലയിന്ന്.
കുഞ്ഞാടെ ഗ്ലാസ് ഇങ്ങോട്ട് മാറ്റി, ഗ്ലാസ് മാറ്റിക്കോളൂ.
മുത്തശ്ശി.
അച്ഛന് വിളമ്പാൻ പോവാണ്.
അച്ഛന് വിളമ്പണത്ര, ഞാൻ കൊടുത്തോളാം അച്ഛനോ.
ആ വിളമ്പിയോ?
കുഞ്ഞാ നല്ല കുട്ടിയേ.
ഇങ്ങോട്ട് നോക്ക്, പറയോ വിളമ്പിയോ?
എനിക്കുണ്ടാ.
ആ ശർക്കര പേരി കുഞ്ഞുവാവയ്ക്ക് കൊടുക്കൂ.
പാവ അമ്മയ്ക്ക് വേണോ?
അല്ല, ഇതിന് മറ്റേ വെക്കണ്ടല്ലോ.
അടുത്തത്
എന്ത്
ആ,
ആ
ഇവിടെ ഞാൻ അങ്ങോട്ട്.
ഊണ് കഴിക്കും, അതുകൊണ്ടാ കുഞ്ഞുവാവയ്ക്ക് ധൃതിയില്ലാത്തത്.
ഓലം കുറച്ചും കൂടി തരുമോ?
ആ
അവര് നേരത്തെ കൊടുക്കൂത്രേ.
അതെ അതെ
കുറച്ച് മതി.
അമ്മ കൊണ്ട് കൊണ്ടുവരാൻ ചെന്നപ്പോഴേക്ക് ഊണ് കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
ഇനിയാണോ ഓലന്?
അതെ അതെ, അപ്പളേക്ക് ഊണ് കഴിഞ്ഞു.
എനിക്ക് വേണം.
ആ കുഞ്ഞാക്കതാ കഴിച്ചോളൂ കേട്ടോ.
പാവല്ല രണ്ട് കുട്ടി.
ഉം, ഇതാ നല്ല കുട്ടിയല്ല. അതെന്താ അമ്മേ, പച്ചടിയാ?
കാള കാള.
എനിക്ക് അങ്ങോട്ടുണ്ട്.
അമ്മൂനെനിക്ക് നേതി ചോറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് ചോറതിൽ കണക്കാക്കി വെച്ചാൽ മതി, വെറുതെ ചോറ് രാത്രിക്ക് വേണ്ടല്ലോ.
ഏ ഏ ആ അതെ,
അപ്പൊ അങ്ങനെ മതി പറഞ്ഞു. ഞങ്ങളാ നെയ്തിച്ചോറാ ഊണ് കഴിക്കുന്നത്.
ആണം കാഴ്ചക്കാരം.
ചോറ് കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കുകയാണ്.
അതെ അതെ.
ഇവിടെ ഇലയൊക്കെ നിറഞ്ഞോ?
ഒക്കെ നോക്കി.
ഇല നിറഞ്ഞു.
ഉം.
ഈ ചോറ്, സാമ്പാർ, അല്ല
ഇനി അടുത്ത പപ്പടം വിളമ്പാം.
എനിക്ക് അങ്ങോട്ടുണ്ടായിരുന്നു.
പുളിശ്ശേരി,
ഏ
എനിക്ക് അങ്ങോട്ട് ശൂലിലുണ്ട് പപ്പടം.
പപ്പടം, പടപടം, കൂട്ട കൂട്ട, മതി മതി,
പപ്പടം പടപടം പപ്പടം.
കൂട്ട കൂട്ട.
ഉം.
ചട്ടക മതി. ആ,
ഇത് നേരമൊക്കെ ആവണേ ഉള്ളൂ, അതാണ്
കുറച്ച്
അതെ അതെ.
ഊണ് കഴിക്കാൻ.
ആ,
ഇവിടെ കുഞ്ഞ കുഞ്ഞ ചോറ്, കുഞ്ഞ ചോറ്,
രണ്ടര മൂന്ന് മാളൂന് കഴിക്കാം അല്ലേ?
കുഞ്ഞ്
കുഞ്ഞ ചോറ്.
കുഞ്ഞ ചോറ്. ആ കുഞ്ഞ ചോറ്.
കുറച്ച് മതി എന്നാ പറയണത്.
മതി.
ഓലം കുട്ടി കഴിക്കൂ കുഞ്ഞാവാ.
എനിക്ക് ഓരോ വേണ്ട.
ഞണ്ടൊന്നും വേണ്ട. പെട്ടെന്ന്.
തുടങ്ങിക്കോളുന്നാല് കഴിക്കാൻ.
മസാലക്കറി ഉണ്ടോ?
ആ
മസാലക്കറി വേണോ?
കുടിക്കലുണ്ടോ?
ഇല്ല ഇല്ല, വിളമ്പിക്കോളൂ മസാലക്കറി.
ഏഷ്യയിലെ സ്ഥാനത്ത് മസാലക്കറി
ഉം.
കുടുക്കിയിൽ വിത്ത
ചിലപ്പോ കമന്റ് പറയും എന്താ
ആ
ഓസ്തരിക്ക.
പിറന്നാളായിട്ട് മസാലക്കറി ചോദിക്കാം. അപ്പൊ അമ്മാൻ പറഞ്ഞു മസാലക്കറി എന്തായാലും ഉണ്ടാക്കണമെന്ന്.
അത് പൂജ കഴിഞ്ഞാൽ എങ്ങനെയാവും വേണ്ടാത്തതാ.
പിറന്നാളുകാരന്റെ ഇഷ്ടങ്ങളാണ് സദ്യയിൽ വേണ്ടത്.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഇന്ന് അത് ഉണ്ടാക്കിയതാട്ടോ.
അതെ.
മാളു കഴിച്ചോളൂ.
അല്ലെങ്കിൽ അമ്മു അത് ഉണ്ടാക്കിയ നല്ല സ്വാദൊക്കെ സാധനം അവിടെ കൊണ്ടുപോയി കൊടുത്താൽ മതി പറയും. അപ്പൊ അങ്ങനെ അമ്മുവിന്റെ അതെ അമ്മു അതെ അതെ അതെ.
ആ ആ ഞാനാ ഉണ്ടാക്കിയ മസാലക്കറി.
വേണ്ടേ? ആ നല്ല കൈ കാണിക്കണ്ടേ.
എല്ലാം നന്നായിക്കണം.
ഏ
ഞങ്ങൾ നേദ്യച്ചോറ് ഉണ്ടിട്ടുള്ള കാര്യങ്ങൾ പറയാം.
അമ്മയോ കഴിച്ചോളൂ. അതെ അതെ അതെ. എന്നാ പായസം കൊണ്ടുവന്ന് കാണിച്ചോളൂ. പ- അത് രണ്ടും കാണിച്ചു.
പായസം ഏ അതെ.
ആ ഇനി സേമിയ കാണിക്കാത്തത്.
സേമിയ കാണിക്കാതെ. അതെ.
ഇതാ അതിൻ്റെ ഇടയിൽ ഓടിപ്പോകുന്നു കുഞ്ഞാവ.
ഒക്കെ തോന്നിയേ.
മാളു എങ്ങനെയുണ്ട്? ഏറ്റവും കൂടുതൽ എന്താ ഇഷ്ടമായത്? ഓലനാണോ? എന്താ ഇഷ്ടമായത്?
ഓല നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മസാലക്കറി മസാലക്കറി
ഏ. ഓ
ഊണഴിക്കോ?
കൂട്ടിയിട്ടില്ല.
ഉം.
സാമ്പാറും നല്ല സ്വാദുണ്ടല്ലേ? എല്ലാം
അതെ.
ഇതാ സേമിയ
നന്നായിട്ടുണ്ട്.
സാമ്പാർ നന്നായിട്ടുണ്ട്. വെള്ളം തരൂ, വെള്ളം.
ഓ ഇത് തികയും മുത്തശ്ശി, ഇതെന്തായാലും സംശയിക്കണ്ട, എല്ലാവർക്കും തികയും.
അകത്തേക്കോ?
അപ്പൊ എന്നാ എല്ലാരും കഴിക്കുക അല്ലേ കുഞ്ഞാവേ?
വെള്ളം ദാ
ആ.
ഏ
കൊണ്ടുവച്ചിട്ട്.
എല്ലാരും കഴിക്കണ്ട, നമ്മ കഴിച്ചിട്ട് കഴിക്കാം.
ആ ഞങ്ങള് കഴിക്കേ, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ.
അവിടെ ആ ആ.
ആ
കൊണ്ടാട്ടമുളകേ ഉണ്ടായത് എങ്ങനെയാ അറിയോ? ഊണുണ്ടാക്കിയതല്ല, ഇന്ന് രാവിലെ കരണ്ട് ഉണ്ടായില്ല.
ആ ആ
അപ്പം കര നാളികേരൊക്കെ ചിരകി വെച്ചു, നേരത്തെ തന്നെ ചിരകി വെച്ചു.
ആ
അപ്പോഴേക്ക് കരണ്ട് പോയി. അപ്പോൾ ഈ പറഞ്ഞ എനിക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് കൊണ്ടാട്ടം എല്ലാം മുത്തശ്ശി മക്കൾക്ക് അറിയാലോ മുത്തശ്ശി കൊണ്ടാട്ടമുളക് നല്ല ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ദോശ കഴിച്ചത്.
അത് കൂട്ടിയിട്ടാണ് മുത്തശ്ശി ദോശ ഇഡലിയൊക്കെ കഴിക്കുക.
അതെ, അതുകൊണ്ടാണ്.
അപ്പൊ എന്തായാലും ഇന്ന് സദ്യക്ക് കൊണ്ടാട്ടമുളകും ഉണ്ട്.
അപ്പോൾ അപ്പോൾ അത് വിളമ്പി കൊടുക്കുക, വേണ്ടവർക്ക്
ആ അതെ,
ഇതാ അപ്പൊ ഇനി ഇവർക്കൊക്കെ ഒന്ന് വിളമ്പട്ടെ, അത് മറന്നായിരുന്നുവേ.
കൊടുക്കുക.
Okay okay.